JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ഈ 2025-ൽ 3 ഗ്രഹങ്ങൾ രാശി മാറുക എന്നത് സാധാരണയായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ശനിയും വ്യാഴവും രാഹു കേതുക്കളും രാശി മാറുന്ന ഒരു വർഷമാണ് ഈ 2025. 2025 മെയ് 14-ാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഉണ്ടാകുമ്പോൾ 2025 ഏപ്രിൽ 29-ന് ശനി രാശി മാറുന്നു. അതുപോലെ 2025 മെയ് 18-ാം തീയതി രാഹുവും കേതുവും രാശി. അപ്പം വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ശനിയുടെ രാശിമാറ്റവും വീഡിയോ ചെയ്തു. ഇനി രാഹു കേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ രാഹു കേതുക്കളുടെ രാശിമാറ്റം എന്താണെന്നും അതിൻ്റെ സൂചനകൾ എന്താണെന്നും രാഹു കേതുക്കൾ എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു എന്നുള്ള ഒരു ആമുഖം വ്യാഴത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മനസ്സിലാകേണ്ടതുണ്ട്. കാരണം ഈ രാഹു എന്ന് സാധാരണഗതിയിൽ കേൾക്കുമ്പോൾ അത് സർപ്പദോഷമാണെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണെന്നും അതിന് ചില വഴിപാട് നടത്തിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഈ കല്യാണ ആവശ്യത്തിന് പാപദോഷം നോക്കുമ്പോഴും അല്ലെങ്കിൽ ഗ്രഹനില നോക്കുമ്പോഴൊക്കെ രാഹുവിൻ്റെ സ്ഥിതി അനുസരിച്ച് പലരും എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രാഹു കേതു എന്ന് പറയുന്ന ഛായാഗ്രഹങ്ങളാണ്. അത് എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഈ വീഡിയോ രാഹു കേതുക്കളുടെ പൊതു സ്വഭാവത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതിന് ശേഷം ഓരോ രാശിക്കാർക്കും രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് പറയും. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. രാഹുകേതുക്കളെ സംബന്ധിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളും ജ്യോതിഷത്തിൽ പ്രകടിപ്പിക്കാറുണ്ട്. ചിലരുടെ അഭിപ്രായത്തിൽ രാഹുകേതുക്കളെ ചിന്തിക്കേണ്ടതില്ല, അത് മറ്റ് ഗ്രഹങ്ങളുടെ കൂട്ട് ബലമുള്ള അല്ലെങ്കിൽ സ്ഥാനബലമുള്ളതൊന്നും അല്ല എന്നൊക്കെ പറയാറുണ്ട്. എങ്കിലും അവരെല്ലാം തന്നെ ജാതക നിർമ്മാണത്തിൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദശാകാലങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഫലങ്ങളുമൊക്കെ സൂചിപ്പിക്കാറുണ്ട്. നമ്മൾ ഓൺലൈനിൽ നോക്കിയാലും രാഹുവിൻ്റെയും കേതുവിൻ്റെയും സഞ്ചാരവും അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ രാഹു കേതുക്കൾ എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. രാഹു കേതുക്കൾ ഛായാഗ്രഹങ്ങളാണെങ്കിലും രാഹു കേതുക്കൾക്ക് പ്രത്യേകമായ ചില കഴിവുകളുണ്ട്. അതായത് രാഹുവിന് ഉടലില്ല, തലയുണ്ട്. കേതുവിനെ സംബന്ധിച്ചാണെങ്കിൽ തലയില്ല, ഉടലുണ്ട്. ഇതാണ് രാഹുകേതുക്കളുടെ ഒരു രൂപം നമ്മൾ കാണുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ രാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതിന് ആശയുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, അല്പം ബുദ്ധിയുണ്ട്, അതുപോലെ തന്നെ ഭാവനയുമുണ്ട്. എന്നാൽ ഇതെല്ലാം നടത്തിയെടുക്കാനുള്ള ശരീരം രാഹുവിനില്ല.
അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് രാഹു എപ്പോഴും മറ്റൊന്നിനെ ആശ്രയിച്ച് നടപ്പാക്കാൻ ശ്രമിക്കും. കാരണം മനസ്സിലുള്ളത് എന്താണോ അത് സാധിച്ചെടുക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നവരെയും അല്ലെങ്കിൽ ആശ്രയിക്കാവുന്നവരെയും ആശ്രയിച്ച് ഈ കാര്യങ്ങൾ നടത്തിക്കുക അല്ലെങ്കിൽ നടത്തി കാണുക എന്നുള്ളതാണ് രാഹുവിൻ്റെ ലക്ഷ്യം. അതായത് രാഹു ഏത് ഗ്രഹത്തോട് ചേരുന്നുവോ അതിൻ്റെ കഴിവിനെ കവർന്നെടുത്ത് അത് സ്വന്തം കഴിവായി വരുത്തി തീർക്കും. അതായത് മറ്റുള്ളവരെ കൊണ്ട് രാഹു എന്താണോ ചിന്തിക്കുന്നത് അത് നടപ്പിലാക്കാൻ ശ്രമിക്കും എന്നർത്ഥം. കൂടെ നിൽക്കുന്നവരും രാഹുവിനെ നോക്കുന്നവരും ഏത് തരക്കാരാണോ അതനുസരിച്ച് രാഹു പ്രവർത്തിക്കുകയും ചെയ്യും. ഗുണമായാലും ദോഷമായാലും ആരാണോ കൂടെ നിൽക്കുന്നത് അവരുടെ സ്വഭാവമാണ് രാഹു കാണിക്കുക. ശുഭഗ്രഹങ്ങളാണെങ്കിൽ അല്പം ശുഭഫലവും പാപഗ്രഹങ്ങളാണെങ്കിൽ പാപഫലവും ചെയ്യുക എന്നതാണ് രാഹുവിനെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന കാര്യം. പാപരാശിയിൽ നിന്നാൽ അതിൻ്റെ ഫലവും രാഹു നൽകും, ശുഭരാശിയിൽ നിന്നാൽ അതിൻ്റെ ഫലവും നൽകും. ഭാവനാപരമായി ഒരുതരം സ്വപ്ന ലോകത്ത് കഴിയുന്നത് പോലെ ആഗ്രഹങ്ങളെ ആവേശഭരിതമാക്കി ഒരുതരം ഭാവനാ സൃഷ്ടി ഉണ്ടാക്കിയെടുക്കാൻ രാഹുവിന് കഴിയും. ഇല്ലാത്ത ഒന്നിനെയും പ്രാക്ടിക്കലായി നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യത്തെയും മനസ്സിനെ സ്വാധീനിച്ച് സാധിക്കും എന്ന് തോന്നിപ്പിക്കുന്ന ഒരു മായാലോകം പോലെ രാഹു പ്രവർത്തിക്കും. ചില കാര്യങ്ങളോട് തോന്നുന്ന അമിതമായ ആഗ്രഹമാണ് അല്ലെങ്കിൽ ആവേശമാണ് രാഹു നൽകുന്നത്. അതായത് ഏതെങ്കിലും കാര്യത്തിൽ അമിതമായി തോന്നുന്ന ആഗ്രഹം പെട്ടെന്ന് മാറ്റാനോ ഉപേക്ഷിക്കാനോ സാധിക്കാതെ വരുന്നു. ഒരു വ്യക്തിയോട് തന്നെ തോന്നുന്ന പ്രേമം പിന്നീട് അതൊരാവേശമായി മാറും. ആ വ്യക്തിയെ നിയന്ത്രിക്കുന്നതും പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എത്തിക്കുന്നതും രാഹുവാണ്. അതിവിശാലമായ കാഴ്ചപ്പാട് എന്ന് തോന്നുന്ന വിധത്തിൽ പാരമ്പര്യത്തെയും ആചാരങ്ങളെയും നാട്ടുനടപ്പിനെയും കുടുംബത്തിൻ്റെ ആഗ്രഹത്തെയും തള്ളിക്കളഞ്ഞ് ഇതുമായി ബന്ധമില്ലാത്ത അന്യവിഭാഗത്തിലുള്ളവരോടും അതുപോലെ അവരുടെ ആചാര രീതികളോടും പെട്ടെന്ന് ഇഷ്ടം തോന്നി അതിനുവേണ്ടി എന്തും ഉപേക്ഷിക്കാനുള്ള തീരുമാനവും ധൈര്യവും നൽകുന്നതും രാഹുവാണ്. പ്രേമം, മദ്യപാനം, മയക്കുമരുന്ന്, ലഹരി ഉപയോഗങ്ങൾ, അതുപോലെ മൊബൈൽ ഫോണ്, ഇൻ്റർനെറ്റ് തുടങ്ങിയ പല മേഖലകളിൽ പല വിധത്തിലുള്ള സ്വഭാവങ്ങൾ, ഇഷ്ടങ്ങൾ മുതലായവയിൽ അമിതമായ താല്പര്യം മൂലം ഉപേക്ഷിക്കാൻ പറ്റാത്ത അത്രമാത്രം മനസ്സിനെ സ്വാധീനിച്ച് നിർത്താനുള്ള ഒരു കഴിവ് രാഹുവിനുണ്ട്.
യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് ഒരു മായിക ലോകത്തകപ്പെട്ട അവസ്ഥയാണ് ഉണ്ടാവുക. ജാതിമത ചിന്തകൾ, ആചാരങ്ങൾ, രക്തബന്ധം, സൗഹൃദം, അച്ഛൻ, അമ്മ, ഗുരുജനങ്ങൾ അല്ലെങ്കിൽ ഗുരുക്കന്മാർ, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും തന്നെ ഇവരുടെ ആഗ്രഹത്തിന് വിലങ്ങുതടിയായാൽ അതെല്ലാം വേണ്ടി വന്നാൽ ഉപേക്ഷിക്കാനുള്ള അല്ലെങ്കിൽ വേണ്ടാന്ന് വയ്ക്കാനുള്ള ഒരു പ്രവണതയും ഇവർ കാണിക്കാറുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സ്നേഹമോ പ്രണയമോ എന്തായാലും ഒന്നിനും ഒരു സ്ഥിരത കാണിക്കുകയില്ല എന്നുള്ളതാണ്. രാഹുവിനോടൊപ്പം മാറി മാറി വരുന്ന ഗ്രഹങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള മാറ്റവും ഇവർ കാണിച്ചുകൊണ്ടേയിരിക്കും. രാഹു കേതുക്കളെ സംബന്ധിച്ചിടത്തോളം 3, 6, 10, 11 ഭാവങ്ങളിൽ വരുമ്പോൾ ധനലാഭത്തെ തരുമെന്ന് പറയുന്നുണ്ട്. വളരെ വിദഗ്ധമായി കാര്യങ്ങൾ അവതരിപ്പിച്ച് മറ്റുള്ളവരെ പറഞ്ഞു പറ്റിക്കാനുള്ള കഴിവ് രാഹുവിന് വളരെ കൂടുതലാണ്. എളുപ്പ വഴിയിൽ കാര്യം സാധിക്കാനുള്ള വളഞ്ഞ വഴിയും വക്രബുദ്ധിയും രാഹുവിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. രാജ്യാന്തര സ്വഭാവത്തെയും രാജ്യാന്തര ബന്ധത്തെയും, അതായത് വിദേശ ബന്ധത്തെ കണക്റ്റ് ചെയ്യാനും രാഹുവിന് കഴിയും. അന്യഭാഷാ പഠനം, രാസപദാർത്ഥങ്ങൾ, വിഷവസ്തുക്കൾ, ത്വക്ക് രോഗങ്ങൾ, വിഷജീവികൾ, കുണ്ടും കുഴിയും നിറഞ്ഞ ദുർഗന്ധമായ വഴികൾ അല്ലെങ്കിൽ ദുർഘടമായ വഴികൾ, ഇങ്ങനെ പലതിനെയും രാഹു സൂചിപ്പിക്കാറുണ്ട്. കേതുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ കേതുവിന് തലയില്ല, ഉടലുണ്ട്. അതായത് മറ്റ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസിലല്ല രാഹുകേതുക്കൾ സഞ്ചരിക്കുന്നത്. അത് തല തിരിഞ്ഞ് ആൻറ്റി ക്ലോക്ക് വൈസിൽ പുറകോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് ഛായാഗ്രഹങ്ങളാണ്. തലയില്ലാതെ ഉടൽ മാത്രം പ്രവർത്തിക്കുന്ന ഛായാഗ്രഹമാണ് കേതു. അതായത് കൂടുതൽ ആലോചിക്കാനും ബുദ്ധിപരമായി ചിന്തിക്കാനും കേതുവിന് സാധിക്കുന്നില്ല. എന്നാൽ ദേഹമുള്ളതിനാൽ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അതായത് വേണ്ടത്ര ആലോചനയില്ലാതെ എന്തും ചെയ്തുകൊണ്ടേയിരിക്കും എന്നർത്ഥം. സ്വന്തം പ്രവൃത്തിയിൽ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ വന്നു ചേരും. അഗ്നി, തീക്കൊള്ളി എന്നിവയൊക്കെ കേതു സൂചിപ്പിക്കാറുണ്ട്. അഗ്നിക്ക് വേണ്ടതും വേണ്ടാത്തതും എന്താണെന്നുള്ള ചിന്തയൊന്നുമില്ല. എന്ത് കിട്ടിയാലും അഗ്നി ദഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അഗ്നി ചില സമയത്ത് ഒരുപാട് ഗുണങ്ങളും ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതുമാകുമ്പോൾ മറ്റു ചില സമയത്ത് സർവനാശത്തിന് കാരണമാവുകയും ചെയ്യുന്ന ഒരു വസ്തുവാണ്. അതുപോലെ കലാപത്തെ സൂചിപ്പിക്കുന്നതും വെട്ട്, കുത്ത്, പൊട്ടിത്തെറിയെ, ബോംബ് സ്ഫോടനം മുതലായവയെ സൂചിപ്പിക്കുന്നതും കേതുവിൻ്റെ സ്വഭാവത്തിൽ വരുന്ന കാര്യങ്ങളാണ്.
അറക്കുക, മുറിക്കുക, തുന്നുക, കെട്ടുക മുതലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തൊഴിലാളികളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഈ ഉപകരണങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുമായിട്ട് സൂചന വരുന്ന മിക്സി, ഗ്രൈൻഡർ, അതുപോലെ തടിമില്ല്, ഇങ്ങനെയൊക്കെയുള്ളത്. അതായത് അറക്കുകയും പൊടിക്കുകയും മുറിക്കുകയും ഒക്കെ ചെയ്യുന്ന ഉപകരണങ്ങളും ഇതിനെ സൂചിപ്പിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇതുമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ, അത്തരം ജോലികൾ, അത്തരം ചിന്താഗതികൾ, ഇതെല്ലാം ഈ കേതുവിൻ്റെ ഒരു സ്വഭാവത്തിൽ വരും. അതായത് വെട്ടിമാറ്റുക, മുറിച്ചു മാറ്റുക, രണ്ടാക്കുക, ബന്ധങ്ങളില്ലാതാക്കുക, ഇങ്ങനെയും അതുപോലെ തന്നെ പെട്ടെന്ന് ആലോചിക്കാതെ ചാടി വീണ് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ദുരന്തങ്ങളും ഇതിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അന്യദേശവാസം, ജപ്തി, വാറണ്ട്, ജയിൽവാസം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, മതാചാര പ്രവർത്തനങ്ങളുടെ മറവിൽ നടക്കുന്ന കലാപങ്ങൾ, ജാതിപ്രഷ്ട് കൽപ്പിച്ച് പീഡിപ്പിക്കുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനാചാരപരമായ കാര്യങ്ങൾ നടത്തുക, നാട് കടത്തുക മുതലായ ഒരുപാട് കാര്യങ്ങൾ രാഹു കേതുക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഈ രാഹുവും കേതുവും പരസ്പരം എതിർ ദിശയിൽ നിൽക്കുന്ന രണ്ട് ഛായാഗ്രഹങ്ങളാണ്. നേർക്ക് നേരെ നിന്ന് അവർ തലതിരിഞ്ഞ് പുറകോട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. മതപരമായ കാര്യങ്ങൾ, ഫിലോസഫി, ആക്രി വ്യാപാരം, മയക്കുമരുന്ന്, രോഗം പരത്തുന്ന ഈച്ച, കൊതുക്, പേന മുതലായ ക്ഷുദ്രജീവികളെ വഴി തടഞ്ഞുള്ള അക്രമങ്ങളും കല്ലേറും കലാപവും ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ചില സന്ദർഭങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്ന് പലയിടത്തും കാണാം. ഇതിനൊക്കെ തന്നെ രാഹുകേതുക്കളുമായി ഒരു ബന്ധവും സാധാരണ നമ്മൾ ചിന്തിക്കുമ്പോൾ കാണാൻ സാധിക്കും. സിനിമയും ഫോട്ടോഗ്രാഫിയും നല്ലതിനു വേണ്ടിയും അതുപോലെ തന്നെ വിമർശനമുണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത് പോലെ രാഹുകേതുക്കളും നല്ലതും ചീത്തയുമായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. പാരമ്പര്യ സ്വഭാവത്തെയും അഥവാ പൂർവികരുടെ പ്രവൃത്തിയെയും കാഴ്ചപ്പാടിനെയും മുമ്പ് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെയും ഈ രാഹുകേതുക്കൾ സൂചിപ്പിക്കാറുണ്ട്. രാഹു പിതാമഹനെയും, അതായത് അച്ഛൻ്റെ അച്ഛനെയും, കേതു മാതാമഹനെയും അമ്മയുടെ അച്ഛനെയും സൂചിപ്പിക്കുന്നു. അതാണ് ഈ പാരമ്പര്യം എന്ന് ഉദ്ദേശിച്ചത്. മാജിക്ക്, മതം മാറ്റം, കൊട്ടേഷൻ സംഘം, ലോഡിംഗ് ജോലി, ചിലന്തിയെപ്പോലെ വലവീശി പിടിച്ച് സ്വന്തം കാര്യം സാധിക്കുകയും പിന്നെ അതിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ, ഇതെല്ലാം രാഹു സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ആരോഗ്യ സംബന്ധമായി പറയുമ്പോൾ ചർമ്മരോഗം, എയ്ഡ്സ്, ക്യാൻസർ, പാരമ്പര്യ രോഗം, ചെങ്കണ്ണ് തുടങ്ങി രാഹു കേതു ബന്ധപ്പെടുന്ന ഗ്രഹങ്ങളുടെ സ്വഭാവമനുസരിച്ചുള്ള ഫലങ്ങളും നൽകാറുണ്ട്.
ചില അവസരങ്ങളിൽ നല്ല ഫലങ്ങളും ഇവർ ചെയ്യാറുണ്ട്. പൊതുവെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അതായത് പൊതു സ്വഭാവം. രാശിമാറ്റം മൂലം ഓരോ രാശിക്കുമുള്ള ഫലം പറയുമ്പോൾ തന്നെ രാഹുകേതുക്കൾ ഏത് രാശിയിൽ നിൽക്കുന്നു, രാഹുകേതുക്കൾ ഏതൊക്കെ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, ആ ഗ്രഹങ്ങളുടെ സ്വഭാവമെന്ത്, അതിന്റെ എല്ലാം ഫലങ്ങൾ ഉൾക്കൊണ്ട് തന്നെയാണ് ഈ രാഹുകേതുക്കൾ പ്രവർത്തിക്കുന്നത്. അതായത് സ്വതന്ത്രമായി നിന്ന് പ്രവർത്തിക്കുന്നതിനേക്കാൾ ഇഷ്ടം മറ്റുള്ളവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് രാഹുകേതുക്കളുടെ ആ ഒരു പൊതുവായ സ്വഭാവം. എന്നിട്ട് ഇതെല്ലാം എന്റെ കഴിവ് കൊണ്ടാണ് നേടിയെടുത്തത് എന്ന് പറയുന്ന അല്ലെങ്കിൽ കാണിക്കുന്ന ഒരു സ്വഭാവവും രാഹുകേതുക്കൾക്കുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലമുള്ള ഫലങ്ങൾ ഇത്ര വിശദമായി പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ആമുഖമായി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. രാഹുകേതുക്കളുടെ പൊതു സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കാനാണ് ഇത് പറഞ്ഞത്. നന്ദി, നമസ്കാരം.